Hello friends, American മലയാളിയുടെ ഒരു പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമേരിക്കയിലെ സാധാരണ ജോലികളെ പറ്റിയും ആ ജോലി ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്ന വിസകളെ പറ്റിയുമാണ്. ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. പ്രധാനമായും ആൾക്കാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്ന എച്ച് വൺ ബി അല്ലെങ്കിൽ L one B, B one B two visa അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചാണ്. അതൊക്കെ ഹൈ സ്കിൽഡ് ആയ ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന വിസയാണ് H one B, L one എന്നൊക്കെ പറയുന്നത്. അതുകൂടാതെ ബി വൺ എന്ന് വെച്ചാൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റ് ആയിട്ട് വരാം, അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ബി വൺ ബി ടു വിസയൊക്കെ. അപ്പോൾ ഈ കാറ്റഗറിയിലൊന്നും പെടാത്ത ഒരു വിസ ടൈപ്സ് കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വിസ ടൈപ്സിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു Malayalam ത്തിൽ അങ്ങനെ ആരും സംസാരിച്ച് കേട്ടിട്ടില്ല. അതിനൊരു റീസൺ കൂടിയുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. പക്ഷേ എന്നിരുന്നാലും അമേരിക്കയിലേക്ക് ഒരു സാധാരണ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയിലെ സാധാരണ ജോലി, അതായത് കൃഷി ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഹോട്ടലിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കൺസ്ട്രക്ഷൻ മേഖലകളിൽ വർക്ക് ചെയ്യാനോ അങ്ങനത്തെ വിസ ഇതിനെക്കുറിച്ച് ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരൊന്നും ഈ ഒരു വിസയെക്കുറിച്ച് അധികം കേട്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാരണം എന്ന് വെച്ചാൽ, ഒരുപാട് പേര് ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അവർ അവർ അവരോട് പറയും നിങ്ങൾക്ക് അമേരിക്കയിൽ ജോലി ഓഫർ ചെയ്യാം, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഇത്ര എമൗണ്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഈ ഒരു ഏരിയയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി അറിയാവുന്ന ആൾ ആളുണ്ട്. അവർ അവരെ ആരോ ഏജൻറ്റ് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അമേരിക്കയിൽ വിസ ജോലി വിസ ശരിയാക്കി തരാം, നിങ്ങൾ ഇത്ര രൂപ തന്നാൽ മതി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഫേക്ക് ആയിരിക്കും. കാരണം പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സാധാരണ ജോലി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്ക ഓഫർ ചെയ്യുന്ന രണ്ട് വിസ ടൈപ്പ് കാറ്റഗറി ഉണ്ട്. അതായത് എച്ച് വൺ പോലെ തന്നെയുള്ള ഒരു വേറൊരു കാറ്റഗറിയാണ് എച്ച് ടു. എച്ച് ടു എന്ന് വെച്ചാൽ സാധാരണ ജോലിക്ക് വേണ്ടി അമേരിക്കയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാനുള്ള വിസ ടൈപ്പാണ് എച്ച് ടു. എച്ച് വണ്ണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഒരുപാട് കേട്ടിട്ടുണ്ടാകാം. പക്ഷേ എച്ച് ടുവിനെ കുറിച്ച് അങ്ങനെ കേട്ടി കേട്ടിരിക്കാൻ വഴിയില്ല. ഓക്കെ, അപ്പോൾ ഈ എച്ച് ടുവിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാറ്റഗറി എന്ന് പറയുന്നത് H two A and H two B. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയിലെ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ, എച്ച് ടു എ എന്ന് വെച്ചാൽ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന, അതായത് കൃഷി ആവശ്യങ്ങൾക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിസയാണ്. അതായത് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ടെമ്പററി ആയിട്ട് അമേരിക്കയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാനാണ് ഈ എച്ച് ടു എ എന്ന വിസ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു സീസണലായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഏതെങ്കിലും ഒരു സീസണിൽ ഇപ്പോൾ പല കൾട്ടിവേഷനും അല്ലെങ്കിൽ അങ്ങനത്തെ കൃഷിയൊക്കെ നടക്കുന്നുണ്ടല്ലോ പല ഓരോ സീസണിലും. അപ്പോൾ ആ സീസണിൽ ഒരു അമേരിക്കയിൽ കൂടുതൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ടെമ്പററി വർക്ക് എന്ന രീതിയിൽ റിക്രൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിലാണ് ഈ എച്ച് ടു എ എന്ന വിസ ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ഇതിനുമൊരു എംപ്ലോയീസിൻ്റെ ആവശ്യമുണ്ട്. അതായത് ചുമ്മാ നമുക്ക് കയറി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും അമേരിക്കയിലെ ഏതെങ്കിലും ഒരു കമ്പനി അല്ലെങ്കിൽ സ്പോൺസേഴ്സ് യു എസ് സി എസിനെ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്കിങ്ങനെ ആവശ്യമുണ്ട് എന്നൊക്കെ അവർക്ക് ആ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരുടെ, I mean, ഇങ്ങനെ ഇനിഷ്യലി അവർ ഫയൽ ചെയ്യണം. ഓക്കെ, അപ്പോൾ കമ്പനി വഴി മാത്രമേ ഇത് ഫയൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ടെമ്പററി ആണ്. അതായത് വൺ ഇയർ അസൈൻമെൻറ്റും അതിനുശേഷം ഒരു ത്രീ ഇയേഴ്സ് വരെ കിട്ടാവുന്ന ഒരു അസൈൻമെൻ്റ് ആണ് ഈ ഒരു എച്ച് ടു എ എന്ന് പറയുന്നത്. അതായത് അഗ്രികൾച്ചർ, കൃഷി അങ്ങനത്തെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന വിസയാണ് H H two A visa എന്ന് പറയുന്നത്. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാറ്റഗറിയാണ് എച്ച് ടു ബി. അപ്പോൾ എച്ച് ടു ബി എന്ന് വെച്ചാൽ ഈ കൺസ്ട്രക്ഷൻ, സിവിൽ, ഹോട്ടൽ അങ്ങനത്തെ വർക്കിനൊക്കെ സാധാരണയായി ഉപയോഗിക്കുന്ന കാറ്റഗറിയാണ് എച്ച് ടു ബി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനും സെയിം റിക്വയർമെൻ്റ് ആണ്. അതായത് ഏതെങ്കിലും ഒരു എംപ്ലോയർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനി സ്പോൺസർ ചെയ്താൽ മാത്രമേ ഈ വിസയും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വിസയുടെ പ്രത്യേകതയും ഇതിന് ജസ്റ്റ് ടു വൺ ഇയർ മാത്രമേ നമുക്ക് വാലിഡിറ്റി ഉണ്ടാവൂ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം നമ്മൾക്ക് വേണമെങ്കിൽ ഒരു ത്രീ ഇയേഴ്സ് കൂടി നമുക്ക് വേണമെങ്കിൽ റിന്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ maximum three years, I mean three maximum three to four years. Okay, ആ ഒരു റേഞ്ചിൽ മാത്രമേ ഈ ഒരു വിസ നമുക്ക് അലോഡ് ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊരു സീസണലായിട്ട് അല്ലെങ്കിൽ ഒരു ടെമ്പററി ആയിട്ട് അമേരിക്കയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വിസയാണിത്. അപ്പോൾ ഈ എച്ച് ടു ബിയിൽ തന്നെയുള്ള ഈ ട്രക്ക് ഡ്രൈവേഴ്സ് അങ്ങനത്തെയുള്ള കാറ്റഗറിയിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഈ ഒരു എച്ച് ടു വിസയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി ഈ ആർക്കൊക്കെ ഈ വിസ അപ്ലൈ ചെയ്യാൻ പറ്റും? അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കാരണം എല്ലാ രാജ്യത്തുള്ളവർക്കും ഈ വിസ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ചില കൺട്രീസിന് മാത്രമേ ഈ ഒരു പർട്ടിക്കുലർ വിസ അലൗഡ് ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് നമുക്ക് ഈ വിസ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഈ ഒരു വിസ ടൈപ്സിനെ കുറിച്ച് അധികം ആൾക്കാരൊന്നും ഇന്ത്യയിൽ വീഡിയോ ചെയ്യാത്തത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചാണ് ആൾക്കാരൊന്നും ആൾക്കാരൊന്നും അധികം പറഞ്ഞ് കേട്ടിട്ടില്ലാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു വിസ ടൈപ്പ് കാറ്റഗറി ഇന്ത്യക്കാർക്ക് അലോഡ് അല്ല. അതായത് ഇന്ത്യൻ സിറ്റിസൺ ഈ വിസക്ക് എലിജിബിൾ അല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഏതൊക്കെ കൺട്രീസ് ഇതിന് എലിജിബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൺട്രീസ് ഉണ്ട്. ഇപ്പോൾ അമേരിക്കയിലേക്ക് ഈ ഒരു വിസയിൽ വരണം എന്ന് അവർക്ക് അവരുദ്ദേശിക്കുന്ന ആ രാജ്യത്തുള്ള ആൾക്കാർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. ആ ഒരു കൺട്രി ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ Brazil, Mexico, Australia, Austria, U K, Ireland, Vietnam, അങ്ങനത്തെ ഒരുപാട് കൺട്രീസ് ഇതിൽ ഇതിന് എലിജിബിൾ ആണ്. ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് രാജ്യം വരെ ഇതിന് എലിജിബിൾ ആണ്. ഓക്കെ, അപ്പോൾ ആ ആ ഒരു രാജ്യത്തുള്ളവർക്ക് മാത്രമേ ഈ ഒരു വിസ ടൈപ്സ് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അതുകൊണ്ടാണ് ഈ ഒരു വിസ ഇതിനെക്കുറിച്ച് ആദ്യം ആൾക്കാർക്ക്, ഇന്ത്യയിലുള്ളവർക്കൊന്നും അത്ര അറിവില്ലാത്തത്. ഒരുപാട് പേര് നമ്മൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിട്ടുണ്ട് അങ്ങനെ ഈ ഒരു സാധാരണ വിസക്ക് വേണ്ടിയിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചതും. ഓക്കെ, അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ എച്ച് ടു വിസ ആരെങ്കിലും സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൂടി അത് കൺഫേം ചെയ്യേണ്ടി വരും. കാരണം ഈ ഒരു വിസ ടൈപ്പ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് അലൗഡ് അല്ല. ചിലപ്പോൾ നിങ്ങൾ ചാറ്റ് ജി പി ടി വഴി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യയുടെ ലിസ്റ്റൊക്കെ അതിൽ വരും.
ഇന്ത്യയിൽ അലോഡ് ആണെന്നൊക്കെ വരും. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ യു എസ് സി എസിൻ്റെ വെബ്സൈറ്റിൽ കൂടി നോക്കുക. അപ്പോൾ ആ ലിസ്റ്റ് ചിലപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് ചിലപ്പോൾ അത് മാറിയിട്ടുണ്ടാവുമോ എന്നറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം, ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള കണക്ക് പ്രകാരവും ഇന്ത്യ ഈ ഒരു ലിസ്റ്റിലില്ല. ഓക്കെ, അതിലൊരു ഒരുപാട് കൺട്രീസ് ഉണ്ട്. ഇപ്പോൾ നൂറ് രാജ്യങ്ങളിലൊക്കെ ഏകദേശം ഈ ഒരു ലിസ്റ്റിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ റീസെൻ്റായി ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങളും ഒന്ന് ഡബിൾ കൺഫേം ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് വിസ അപ്ലൈ ചെയ്യാം എന്നാണ് അവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ യു എസ് സി എസിൻ്റെ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുക, വെബ്സൈറ്റ് വഴി ഒന്ന് നോക്കുക നോക്കുക. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും അലോഡ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഈ ഒരു വിസ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു വിസ കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു വിസ പ്രോസസ്സിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ, ഈ സാധാരണക്കാർക്കുള്ള ഒരു വിസ എന്ന രീതിയിൽ ഒരു ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം എന്താ വെച്ചാൽ, ഒരുപാട് പേര് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഏതൊരു ആൾ നമ്മളെ ചാനലിൻ്റെ ഒരു വീഡിയോയ്ക്ക് കമൻ്റായി ചോദിച്ചിരിക്കുന്നു, ഈ സി ഡി എൽ, അതായത് ഡ്രൈവേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിസ ഏതാണെന്ന്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന വിസയും ഈ ഒരു സാധാരണ വിസ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ചെയ്യാനുള്ള കാരണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് എടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും യു എസ് സി ഐ എസിൻ്റെ വെബ്സൈറ്റോ അല്ലെങ്കിൽ ഗൂഗിൾ വഴിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you so much. Thank you, bye.